മോളോ.
ഓ.
ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങോട്ട് കുഞ്ഞെ.
ആ, അതപ്പോ.
ഭയങ്കര ചൂട്.
ആ.
എന്റപ്പാ. എന്റെ അമ്മോ.
എന്നാ ചാച്ചാ.
ആ, മോക്ക് സ്കൂൾ പോകാനായോ?
ദാ പോവാൻ നോക്കാം.
ആ, പോയിക്കോ. ബസ്സിന് വെച്ചിട്ടല്ലേ?
ഓ.
ആകെ കോയമാന്തരത്തില. കണാരേട്ടനോടൊന്ന് ചോദിച്ചു നോക്കാം.
ആ, ഇതാര് പോക്കറോ? വാ കുത്തി. എന്താ പോക്കറ, എനിക്കൊരു ക്ഷീണോ?
ഒന്നും പറയണ്ട, ഞാൻ ആകെ കോയമാന്തരത്തില.
എന്താടോ? ഏ?
എന്റെ പുരയിലുള്ള ചിലരൊക്കെ പറയുന്നു ഓൽക്ക് വോട്ട് ചെയ്യണം. ഞാൻ എങ്ങനെയാ ഓൽക്ക് വോട്ട് ചെയ്യാ?
പോക്കറേ, ഇന്റെ ഖുറാന്റെ അകത്തൊരു വാചകമുണ്ട്. ഈ വാചിക്കൊന്നും എനിക്കറിയില്ല. നിന്നെ ചേർത്ത് പിടിക്കുന്ന പോലെ ഇഞ്ഞ് മറക്കരുത് എന്ന്. പിന്നെ ചേർത്ത് പിടിച്ചാരാ?
ഇടതുപക്ഷം.
ഇടതുപക്ഷം. അപ്പൊ ഇഞ്ഞ് വോട്ട് ചെയ്യേണ്ടി ആർക്കാ? അപ്പം വോട്ട് ഓടി ചെയ്തായി.
അല്ലാണ്ടെന്താ?
ആ.
ഞാനിപ്പോ അത് തന്നെയാ തീരുമാനിച്ചത്.
ആ, ഇതാര് പോക്കർക്കിയോ? കണാരേട്ടാ, എന്തായാലും രണ്ടാളെയും കാണാനായി.
ആ.
നമ്മളെ പെൻഷൻ വന്നിക്ക്.
ആ.
അല്ല, ഇനിയിപ്പോ നിങ്ങൾ അങ്ങോട്ട് ബുദ്ധിമുട്ടി വെയിലും കൊണ്ട് വരണ്ട.
ആ.
എനിക്കൊരു നടത്തം കുറഞ്ഞു കിട്ടി.
അപ്പോ അന്റെ ബേജാറ് കഴിഞ്ഞല്ലോ.
വലിയ സന്തോഷമൊന്നുമില്ല. ഇതിൽ നിന്നിപ്പോ ഒരു പൈസ ഞാൻ മാസാമാസം മോക്ക് കൊടുക്കല. ഇതിൽ നിന്നൊരു പൈസ ഇപ്പൊ മോക്ക് കൊടുക്കണം. ഓക്കും ചെലവ് നടത്തണ്ടേ?
അതിന് നിങ്ങൾ ബേജാറാണ്ട് പോക്കർക്ക. സ്ത്രീ സുരക്ഷാ പദ്ധതി പ്രകാരം നമ്മളെ സർക്കാർ പെണ്ണുങ്ങൾക്കുള്ള പൈസ അങ്ങ് പുരയിലെത്തിക്കും.
ആണോ?
1000 ഉറുപ്യ എല്ലാ മാസവും. അതും തുടങ്ങിയില്ലേ? അത് മാത്രോ, കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ഉണ്ട്. പറയാൻ ഒരുപാടുണ്ട്.
ആ.
എനിക്ക് ഒരുപാട് സ്ഥലത്ത് ഇത് കൊടുക്കാനുണ്ട് പെൻഷൻ.
നിങ്ങൾ പോയി.
അല്ലേ നമുക്ക് പറയാനും.
നിങ്ങൾ കൊണ്ടുപോയി.
എന്നാ പിന്നെ ഞാൻ ആ, അതെ, അതെ, അതെ.
നിങ്ങളെ കാത്ത് നിൽക്കേക്കും. ഇതിലെ ചതിയുണ്ടല്ലോ ഒന്ന്.
അത് വർദ്ധിപ്പിച്ചിക്കില്ലേ? 2000 ആക്കിക്കില്ലേ ഇപ്പോ?
ആന്നില്ലേ? എന്നാൽ ഇനി ആരെന്ത് പറഞ്ഞാലും ശരി, എന്റെ വോട്ട് ഇടതുപക്ഷത്തിന് തന്നെയാ.
ഇന്റെ വോട്ട് മാത്രല്ല, ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളെ വോട്ടും
ഇടതുപക്ഷത്തിന്.
ജനാധിപത്യമിന്ത്യയിൽ കെടാതെ കാത്തുവയ്ക്കുവാൻ സമത്വമെന്നൊരാശയം ജ്വലിച്ചു മണ്ണിൽ നിൽക്കുവാൻ. ജനാധിപത്യമിന്ത്യയിൽ കെടാതെ കാത്തുവയ്ക്കുവാൻ സമത്വമെന്നൊരാശയം ജ്വലിച്ചു മണ്ണിൽ നിൽക്കുവാൻ.